ഇപ്പോൾ ഇവിടെ ഈ റൂമിൽ ബാബാജിയുടെ പ്രസൻസ് ഉണ്ടോ?
ബാബാജി പ്രസൻസ് ഉണ്ട്. അപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ബാബാജി ഉണ്ട്, ജീസസ് ക്രൈസ്റ്റ് ഉണ്ട് ഈ റൂമിൽ ഇപ്പം ഉണ്ട്.
ഈ റൂമിൽ.
ഇവർ രണ്ടുപേരും ഉണ്ട്. കിട്ടല്ലേ, ഫീൽ ചെയ്യുന്നില്ല ഒരു എനർജി
ബാബാജി ഒരിക്കലും ഈ കോസ്മിക് ലെവലിൽ അലിഞ്ഞു ചേർന്നിട്ടില്ലല്ലോ.
ഇല്ലയോ? നമ്മൾ വലിയ ശിവക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ അകത്ത് കയറുന്നതിന് മുമ്പ് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കണ്ടമാനം പേര് വന്ന് കയറും. നമ്മുടെ ബോഡിയിലൊക്കെ ഒരു പത്തിരുപത്തഞ്ച് കിലോ വെയിറ്റ് ഉണ്ടാവും.
ക്ഷേത്രത്തിന് ചുറ്റും ഇങ്ങനെയുള്ള സോളുകളുണ്ടോ?
പുറത്ത് വന്നേക്കുമല്ലോ,
അപ്പോൾ അതല്ല, ആ സമയത്തുണ്ടായ സന്തോഷവും സങ്കടവും എല്ലാം അമ്മയുടെ ആത്മാവിനെ ആ ബ്രഹ്മത്തിലേക്ക് ലയിപ്പിച്ചതായിരുന്നു.
അത് ലയിപ്പിച്ചല്ലോ, കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എൻ്റെ പവർ എന്ന് പറയണതാണ് ഈ അവിടെ ആദ്യമായിട്ട് പോയതല്ലേ, തിരിച്ച് കോസ്മിക്കിൻ്റെ ആ എനർജിയുടെ പവർ ഈ ബോഡി കയറിയിട്ട് താങ്ങാൻ പറ്റണ്ടേ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഓരോ ചവിട്ട് ഞാൻ ചവിട്ടുമ്പോഴും രണ്ട് മലയും അപ്പുറത്തും ഇപ്പുറത്തേയും എനർജി ഇവിടുന്ന് വൈബ്രേറ്റ് ചെയ്തിട്ട് തിരിച്ചെന്നെ അടിക്കുകയാണ്. എൻ്റെ ഓരോ ചവിട്ടിലും റീവൈബ്രേറ്റ് ചെയ്യാണ് രണ്ട് മലയിലും.
ഉം.
അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നടന്നു. അപ്പോൾ നന്ദികേശൻ അവിടെ ഉണ്ടായിരുന്നു. നന്ദിനെ കണ്ടു. ഇത് കഴിഞ്ഞ് ഉടനെ എൻ്റെ കൂടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോർമൽ, എൻ്റെ മൈൻഡ് നോർമലായി. അപ്പോഴാണ് എനിക്ക് ശരിക്കും ആ ഈ പോണ സമയത്ത് കുറേ പട്ടികൾ വന്നു. ഒരു അഞ്ചെട്ട് പട്ടികൾ ഇങ്ങനെ നമ്മുടെ ഒപ്പം വരികയാണ്, ഇങ്ങനെ ക്രോസ് ചെയ്ത് പോവാണ്.
ഉം.
പക്ഷേ എനിക്കിതിനെ ഇത് ഏതോ സോൾസാണ് ആക്ച്വലി. പക്ഷെ എനിക്കിവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ നോർമലല്ല. അവർക്കും ഇതാണ് ആവശ്യം. പക്ഷേ എനിക്ക് ഞാൻ നോർമലല്ലല്ലോ, എൻ്റെ മൈൻഡ് സെറ്റാവില്ലല്ലോ.
ഉം.
അപ്പോൾ ഞാനതൊന്നും നോക്കാണ്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ നന്ദികേശൻ അവിടെ ഇങ്ങനെ നോക്കിയപ്പോണ്ട് ഇപ്പുറത്ത് മഹാവിഷ്ണു ഇതേപോലെ ഗോൾഡൻ അരയണം, ആ ബുക്കിലുണ്ടായിരുന്ന ഫോട്ടോ, അരയന്ന രൂപത്തിൽ വന്നിട്ട് ഞാൻ ഈ മല ഇറങ്ങി തീരണ വരെ ഇപ്പുറത്തെ മലയിൽ ഇതിങ്ങനെ ചാടി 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 പറക്കാതെ ചാ നമ്മുടെ ഒപ്പം തന്നെ അപ്പുറത്തെ മലയിൽ ചാടി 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 ആ താഴെ ഇറങ്ങണ വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
കൂടെ വ- കൂടെ വരികയായിരുന്നു.
അങ്ങനെ ഒരുമാതിരി എല്ലാവരെയും കാണാൻ പറ്റും. അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ് അമ്മേനെ ബ്രഹ്മത്തിൽ ലയിപ്പിക്കുക എന്നുള്ളത്. ഏറ്റവും വലിയ ഒരു മന നമ്മൾ ഒരു മകനെക്കുറിച്ച്, അമ്മയ്ക്ക് എന്നോട് ഭയങ്കര ഇതായിരുന്നു.
അതെ,
അപ്പോൾ മകനെക്കുറിച്ച് മകന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യമാണ് അത്, അമ്മ അമ്മയെ ബ്രഹ്മത്തിലെത്താന്നുള്ളത്
അമ്മയെ ബ്രഹ്മത്തിൽ ലയിപ്പിക്കുക. ആ എനിക്ക് തോന്നുന്നു മറ്റാർക്കും കഴിയുന്നൊരു കാര്യമല്ലെന്ന് തോന്നുന്നു.
വളരെ അപൂർവമാണത്. അങ്ങനെ ഒരു പാത്ത് പോയി തിരിച്ചു വരിക എന്നുള്ളത്, ലയിപ്പിക്കുക. അങ്ങനെ പിന്നെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെങ്ങനെയായിരുന്നു?
പിന്നെ വന്നിട്ട് അച്ഛനെ അച്ഛനെ കിട്ടിയില്ല. നമ്മളതിന് ശേഷം പല സമയത്തും കേദാ ഇവിടെ പോയിട്ടുണ്ട്, കേദാർ ബദ്രിയൊക്കെ പോയിട്ടുണ്ട്.
ഉം.
പക്ഷെ ഈ സോളിനെ കിട്ടില്ല. ബാക്കി കുറേ സോൾസിന് നമ്മൾ ഓരോ തവണ ഗംഗയിൽ പോയി ധ്യാനിക്കുമ്പോഴും ഇങ്ങനെ ആത്മാക്കൾ ഇങ്ങനെ വരും നമ്മുടെ അടുത്ത്. അപ്പോൾ ഇങ്ങനെ വന്ന് കാണാൻ പറ്റും നമുക്ക് ഓരോരുത്തരെയും, നമ്മുടെ റിലേറ്റീവ്സും അവരൊക്കെ കാണാൻ പറ്റും.
നമ്മൾ കണ്ടു മറന്ന ആളുകളാണ് ഇവരെല്ലാം.
ഏ
നമ്മൾ കണ്ടു മറന്നുപോയ ആളുകളാണ് ഇവരെല്ലാം.
ആ നമുക്ക് പരിചയമുള്ളവർ മരിച്ച് നമ്മുടെ റിലേറ്റീവ്സും നമ്മുടെ വീടിൻ്റെ മീൻസ് ക്ലോസ് ബൈ ആയിട്ടുള്ള ആൾക്കാരും ഇത് കൂടാണ്ട് അവിടുത്തെ ആൾക്കാരും അവരൊക്കെ വരും.
ഉം.
ഇങ്ങനെ ഓൾറെഡി അവർക്ക് അടുത്ത ഫേസിലേക്ക് പോകേണ്ട ബോഡി കിട്ടേണ്ട സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മുടെ അടുത്ത് വരും. ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് വരും, ഓട്ടോമാറ്റിക്കലി വരും.
ഉം.
നമ്മൾ തട്ടി വിട്ടാൽ മതി, അവർ പൊക്കോളും. അപ്പം നമുക്ക് പൂജയും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ കണ്ണടച്ചിരുന്നാൽ മതി, ധ്യാനത്തിലിരുന്നാൽ മതി, നമുക്കിത് ഫുള്ള് അങ്ങോട്ട് പൊക്കോളും ഓട്ടോമാറ്റിക്കലി. അത് പ്രോസസ്സ് ഓട്ടോമാറ്റിക്കലി നടക്കും. അതങ്ങനെ അതാണ് യോഗിക് വേയിലുള്ള ഇത്.
ഉം.
നമ്മുടെ ഇതിൽ കൂടെ അവർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ വൺ വീക്കിനുള്ളിൽ അവർക്ക് ബോഡി കിട്ടിയിരിക്കും. One week at the most two weeks, അത് വിട്ട് പോവില്ല. ബോഡി കിട്ടാറാകുമ്പോഴേക്കും നമ്മുടെ അടുത്ത് വരുള്ളൂ. അതിപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോയാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ വലിയ ശിവക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ അകത്ത് കയറുന്നതിന് മുമ്പ് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കണ്ടമാനം പേര് വന്ന് കയറും. നമ്മുടെ ബോഡിയിലൊക്കെ ഒരു പത്തിരുപത്തഞ്ച് കിലോ വെയിറ്റ് ഉണ്ടാവും.
ക്ഷേത്രത്തിന് ചുറ്റും ഇങ്ങനെയുള്ള സോളുകളുണ്ടോ?
പുറത്ത് വന്നേക്കുമല്ലോ. പുറത്ത് അവർക്ക് ആകെ ദർശനം കിട്ടുന്ന ഒരു അവസരം എന്ന് പറയണത് ആ ഇത് തുറക്കണ സമയം, നട തുറക്കണ സമയത്ത് ദീപാരാധനയോ അതല്ലെങ്കിൽ ഏതെങ്കിലും പൂജ കഴിഞ്ഞ് നട തുറക്കുന്നുണ്ടല്ലോ, ആ സെക്കൻഡ് മാത്രം അവർക്ക് പുറത്തുനിന്ന് ദർശനം കിട്ടും.
ഉം.
പക്ഷേ അതുകൊണ്ടാണെങ്കിൽ നട നട അടയരുത്, നട അടഞ്ഞിരിക്കരുത്, നട അടഞ്ഞിരിക്കരുതെന്ന് വിളിച്ചു പറയാറില്ലേ?
ഉം.
അതിൻ്റെ കാരണം എന്താ? ഇവർക്ക് ആകെ കിട്ടുന്ന ഒരു അവസരമാണ് ആ ടൈം. ആ സമയത്ത് നിങ്ങളുടെ ചന്തി കണ്ടിങ്ങനെ അവർ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ശപിക്കും അവർ. നമ്മുടെ ബാക്കല്ലേ അവർ കാണുള്ളൂ, മറയായിട്ട് നിൽക്കില്ലേ.
ഉം.
അതുകൊണ്ട് ഒരു കാരണവശാലും നട അടഞ്ഞു നിൽക്കാൻ പാടില്ല ക്ഷേത്രത്തിൽ.
അവർ നമ്മളെ ശപിക്കും.
ശപിക്കും. അവർക്ക് ആകെ ഒരു സെക്കൻഡ് കിട്ടും, അവർക്ക് അകത്ത് കയറാൻ പറ്റില്ല. പിന്നെ കയറാൻ പറ്റണം നമ്മളെ പോലുള്ള ആൾക്കാരുടെ മേത്ത് കയറും.
ഉം.
സമയമായ അവർ പ്യൂരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവരെ അകത്ത് കയറാൻ പറ്റും. അപ്പോൾ നമ്മുടെ മേത്ത് കയറും, നമ്മുടെ മേത്ത് കയറിയിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ നടക്കി ചെന്ന് നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി മെർജിങ് ആവും. അപ്പോൾ ഈ വെയിറ്റ് പോയിക്കോളും,
ആ ഒരു ശക്തിയിലേക്ക് ലയിച്ച് തേ- ചേരുകയാണോ?
ലയിച്ചു തരും, ലയിച്ചു തരും. നമ്മുടെ അടുത്തൊന്നും ആരും ഉണ്ടാവില്ല, എല്ലാം പൊക്കോളും, ഓട്ടോമാറ്റിക്കലി പൊക്കോളും.
ആ ശക്തിയുമായി തനിയെ കണക്റ്റ് ആവും.
ഓ നമുക്ക് അവിടുത്തെ എനർജി ഇതുമായിട്ട് കണക്ക് ലിങ്ക് ആക്കാമല്ലോ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ സംശയം, എന്താണ് ആ ശക്തി?
എന്ത്
ആ ലയിച്ചു ചേരുന്ന ആ ശക്തി എന്താണ്? ആ ഈശ്വരൻ എന്ന് പറയുന്നത് എന്താണ് ഈശ്വരൻ?
കോസ്മിക്? അത് രണ്ട് തരത്തിലുണ്ട്. സാധാ മനുഷ്യർ വന്നിട്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഈരേഴ് പതിനാല് ലോകമുണ്ടെന്ന്. എല്ലാവരും ഇപ്പോൾ ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും, ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയിലുള്ള ഹിന്ദു ആണെങ്കിൽ ഇവരെല്ലാവരും എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എത്താന്നുള്ളതാ?
മോക്ഷത്തില്.
സ്വർഗ. ഏയ് ആര് ഭക്തിയിലുള്ള ആര് മോക്ഷത്തിലെത്തുമോ? സ്വർഗത്തിലെത്താന്നുള്ളതേ ഉള്ളൂ അല്ലേ? ഏതെങ്കിലും ബുക്കിൽ അവരെ വെച്ചിട്ടുണ്ടോ ക്രിസ്ത്യാനിയുടെ മുസ്ലിമിൻ്റെയും?
ഭക്തിയിലുള്ളവരും എന്ത് പറയും, എനിക്ക് വൈകുണ്ഠത്തിലേക്ക് ലയിക്കണമെന്ന് പറയും അല്ലേ, അല്ലെങ്കിൽ ശിവനിലേക്ക് ലയിക്കണമെന്ന് പറയും.
അതെ.
അത്രയല്ലേ പറയുള്ളൂ.
അതേ ഉള്ളൂ.
ബ്രഹ്മത്തിൽ ലയിക്കണമെന്ന് ആരെങ്കിലും പറയാറുണ്ടോ?
ഇല്ല.
പറയില്ല. അത് യോഗിക് ഫേസിലുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പം മൂന്നാമത്തെ ലോകമാണ് ഏഴ് ലോകത്തിൽ മുകളിലത്തേൽ മൂന്നാമത്തെ ലോകമാണ് സ്വർഗലോകം.
സ്വർഗം.
അതിൻ്റെ adjacent to it just above ആണ് ഈ വൈകുണ്ഠവും ശിവലോകവും കൈലാസവും.
ഉം.
ഭൂമിയിലുള്ള കൈലാസമാണ് ഈ കൈലാസം. നേരത്തെ ഞാൻ പറഞ്ഞ ശിവലോകമാണ് മുകളിലുള്ള ശിവലോകം.
ഉം.
രണ്ട് രണ്ടാ, പക്ഷെ ഇത് കണക്റ്റഡാ.
കൈലാസത്തിൽ നിന്നുമാണ് ശിവലോകത്തിലേക്ക് പോകുന്നത്.
കൈലാസത്തിൽ നിന്ന് കണക്ഷനാ, ഷോർട്ട് കട്ട് ഉണ്ട്. നമ്മൾ ആസ്ട്രൽ ട്രാവൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇവിടെ ചെന്നു വെച്ചാൽ ഷോർട്ട് കട്ട് എടുക്കും ശിവലോകത്തേക്ക്.
ഉം.
പിന്നെ അവിടെ നിന്ന് എളുപ്പമായി ബ്രഹ്മത്തിലേക്ക്. പിന്നെ അപ്പം നമ്മൾ ഈ പറഞ്ഞ ഏഴ് ലോകം ക്രോസ് ചെയ്യണ്ട, ബാക്കി നാല് ലോകങ്ങളും മുകളിലുണ്ടല്ലോ.
ഉം.
സപ്തർഷി ലോ ബുക്കിൽ വേറെ രീതിയിലെടുക്കുന്നത്, പക്ഷെ നമ്മൾ കാണുന്നത് സപ്തർഷികളെ കാണും. സപ്തർഷി ലോകമാണ് അടുത്ത ലെയർ.
ഉം.
ശിവലോ സ്വർഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് സപ്തർഷി ലോകമാണ്.
ഉം.
സപ്തർഷികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് വന്നത് സപ്തർഷികളുടെ ലോകത്തിനൊക്കെ താഴെ സൂക്ഷ്മലോകം എന്ന് പറയുന്ന ലോകമുണ്ട്.
ഉം.
ഈ സൂക്ഷ്മ ലോകത്തിലാണ് ഇപ്പം ഈ ഇവിടെ നിന്ന് സമാധിയായ ആൾക്കാരുണ്ടല്ലോ, ഗുരു ശിഷ്യന്മാരുള്ള സമാധിയുള്ള ആൾക്കാർ, ഇപ്പോൾ ശങ്കരാചാര്യർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ സപ്തർഷി ഇവിടെ ആയിരിക്കും ഇരിക്കുക സൂക്ഷ്മലോകത്ത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ചെന്ന് കാണാൻ പറ്റും, അവരൊക്കെ ഇങ്ങനെ ധ്യാനിക്കണിരിക്കണ കാണാൻ പറ്റും. അത് കഴിവുള്ളവർക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ സപ്തർഷി ലോകം കഴിഞ്ഞ്, അല്ല സൂക്ഷ്മലോകം കഴിഞ്ഞ് സപ്തർഷി ലോകം കഴിഞ്ഞ് ഗുരു ബൃഹസ്പതി ലോകം കഴിഞ്ഞിട്ടാണ് സെവൻത്ത് ലെയർ വരുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ബ്രഹ്മാണ്ടം, പരബ്രഹ്മം.
ഉം.
അതാണ് കോസ്മിക് വേൾഡ് എന്ന് ഇപ്പോൾ ഇംഗ്ലീഷിൽ പറയുക.
ബാബാജി ഒരിക്കലും ഈ കോസ്മിക് ലെവലിൽ അലിഞ്ഞു ചേർന്നിട്ടില്ലല്ലോ.
ഇല്ലയോ? അത് ചെയ്യാൻ വേണ്ടി കാശി പോയല്ലോ. ഇപ്പം ഈ കാശിയിൽ നമ്മളൊരു പ്രൊജക്റ്റ് എടുക്കുന്നുണ്ട്, അതിപ്പോൾ പറയുന്നില്ല.
ഉം.
കാശിയിൽ ദശാശ്വമേധ ഘാട്ട്, ദശാശ്വമേധമായിട്ടുള്ളതാണ് മെയിൻ ആരതി നടക്കുന്നത്.
ഉം.
കണ്ടല്ലേ ഇത് ആരതി കൊടുക്കും വൈകുന്നേരം.
ആ.
അവിടെ ഒരു ചെറിയൊരു ഒരു ഇച്ചിരി നീങ്ങിയിട്ട് അവിടെ അവിടെ ഇരുന്നാണ് ബാബാജി ബോഡി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ പുള്ളി അവിടെ വന്നിരുന്നു. നേരെ ബാബാജിയുടെ സിസ്റ്ററും ബാക്കിയുള്ളവരും എല്ലാവരോടും ഒന്നിച്ചും എന്തിനാ നീ ബോഡി ഉപേക്ഷിക്കണമെന്ന് ചോദിച്ചു. അപ്പം ബ്രഹ്മത്തിൽ ലയിക്കാനാണോ? അതിപ്പോൾ നീ ഇപ്പോൾ അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും ചെയ്യേണ്ട പ്രവൃത്തി നീ ചെയ്യേണ്ടി വരുന്നു ചോദിക്കുകയാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ ഇവർക്ക് കോസ്മോസിൽ ലയിച്ചാലും ഇവരൊരു ഇമ്പ്രിൻ്റ് തിരിച്ചു വന്നിട്ട് എവിടെ ഇരിക്കണം? സൂക്ഷ്മ ലോകത്തിരിക്കണം.
ഉം.
കാരണം ഗുരുക്കന്മാർ ശിഷ്യന്മാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ശിഷ്യന്മാർ നം ഏത് ശിഷ്യന് പരമ്പരപ്പെട്ട ആൾക്കാരാണെങ്കിലും ശിഷ്യന്മാർ വിളിച്ചു കഴിഞ്ഞാൽ ഗുരുക്കന്മാർ അപ്പം പ്രസൻസ് വരും, അപ്പം വരും.
വന്നേ പറ്റൂ.
ഇപ്പം എൻ്റെ തന്നെ ശിഷ്യന്മാർ അവർ ധ്യാനിക്കാനിരിക്കുമ്പോൾ നമ്മുടെ ആസ്ട്രൽ ബോഡി അവരുടെ മുമ്പിലുണ്ടാവും. അവർ സ്മരിച്ചു കഴിഞ്ഞാൽ അപ്പം വരും, അപ്പം ചെല്ലും.
കാരണം ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആസ്ട്രൽ ബോഡീനെ എത്ര വേണമെങ്കിലും ഡിവൈഡ് ചെയ്യാം, ഡിവൈഡ് ചെയ്യാം നമ്മുടെ നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ട്.
എത്ര വേണമെങ്കിലും ഡിവൈഡ് ചെയ്യാം. ഒരേ സമയം നമ്മുടെ ഗുരുക്ക ഒരേ സമയം നമ്മുടെ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് എല്ലാവരും.
അതുകൊണ്ടാണല്ലോ ബാബാജി എത്ര പേര് സ്മരിച്ചാലും പ്രസൻസ് വരുന്നത്. അപ്പം നമ്മുടെ ക്ലാസ്സിൽ ബാബാജി വരുന്ന ക്ലാസ് എടുക്കുമ്പോൾ ബാബാജി വരണമെന്നുണ്ടെങ്കിൽ അതേമാതിരി ഈ ലോകത്തിൽ എത്രയോ പേര് സ്മരിക്കുന്നുണ്ട്, എല്ലാ സ്ഥലത്തും ആസ്ട്രൽ ബോഡിയിലും. അതിനൊന്നും കുഴപ്പമില്ല. അപ്പം നമ്മുടെ തന്നെ എത്ര പേർക്ക് ഇപ്പം ഒരേ സമയം തന്നെ എത്ര സ്റ്റുഡൻസിന് വേണമെങ്കിലും ആസ്ട്രൽ ബോഡി പ്രൊജക്ഷൻ കിട്ടും. ആ ലൈവായിട്ട് നമുക്കിവിടെ സൈഡിലിരിക്കുന്നതായിട്ട് ഫീൽ കിട്ടും അവർക്ക്.
ഇപ്പോൾ ഇവിടെ ഈ റൂമിൽ ബാബാജിയുടെ പ്രസൻസ് ഉണ്ടോ?
ബാബാജി പ്രസൻസും ഉണ്ട്. അപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ബാബാജി ഉണ്ട്, ജീസസ് ക്രൈസ്റ്റ് ഉണ്ട് ഈ റൂമിൽ ഇപ്പം ഉണ്ട്.
ഈ റൂമിൽ
ഇവർ രണ്ടുപേരും ഉണ്ട്. കിട്ടല്ല, ഫീൽ ചെയ്യുന്നില്ല ഒരു എനർജി, ഒരു mild energy of mild form. കൂടുതലും ഈ സൈഡിൽ നിന്ന് തന്നെ ഈ ഏരിയയിൽ നിൽക്കുക. ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെയാണ് ഇരിക്കുന്നത്. അതങ്ങനെയാണ് സത്സംഗം ചെയ്ത് അവർ വന്നിരിക്കും. അതാണ് യഥാർത്ഥ സത്സംഗം എന്ന് പറയുന്നത്. നമ്മൾ എന്ത് പറയുന്നു അത് അവിടെ അനുഭവത്തിൽ വന്നിരിക്കണം. ഇത് ഈ വീഡിയോ നിങ്ങൾ എത്ര വർഷം കഴിഞ്ഞിട്ടാലും ഈ ഈ എനർജി സെൻസ് ചെയ്യേണ്ടവർക്ക് സെൻസ് ചെയ്യാൻ പറ്റും, സെൻസ് ചെയ്യാൻ പറ്റും.
ഇത് കാണുന്ന ആളുകൾക്ക് ആ ഒരു പ്രസൻസ് അനുഭവിക്കാൻ കഴിയുമോ?
കാണുന്ന ആൾക്കാർക്ക് സെൻസ് ചെയ്യാൻ പറ്റും, സെൻസിറ്റീവ് ആണെങ്കിൽ സെൻസിറ്റീവ് ആണെങ്കിൽ. കാരണം നോൺ വെജും കഴിച്ച് വെള്ളം അടിച്ചിരുന്നതൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് ഇവരെല്ലാവരും ഈ അന്ധ അന്ധവിശ്വാസിയും നിരീശ്വരവാദിയും അവിടെ കാരണം ഇവർ സെൻസ് ചെയ്യുന്നില്ല.
സെൻസ് ഉള്ളവർക്ക് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ബാബാജിയുടെ പ്രസൻസ് അപ്പം അനുഭവിക്കാൻ കഴിയും.
ഇതിപ്പോൾ ഇപ്പം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്റ്റുഡൻസിനൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അവർ പറയും അത് തീയില്ല ബാബാജി ഒന്നും പറയും, അങ്ങ് ചോദിച്ചാൽ മതി.